ഇല്ലല്ലോ കടയില്.
ആര് കടയില് ഈ കഥ ഇത് ഇട്ടിട്ട് കൊട്ടല്ലേ കൊട്ടല്ലെന്ന് പറഞ്ഞാ കേക്കൂലല്ലേ ഈ പിള്ളേര്. എന്തിനു വേണോ ഈ കൊട്ടണ? എന്തിനാണ്? വിളിച്ചാ പോരെ? എന്തിനു വേണോ?
മാമി, സ്നിക്കേഴ്സ്.
സ്റ്റിക്കേഴ്സാ? സ്റ്റിക്കേഴ്സിന്റെ മുട്ടായി ഇവിടെ ഇരുന്നല്ല, കാണാനില്ല. എവിടെ കൊണ്ടുവച്ചിരിക്കുന്നു? മാ, സ്റ്റിക്കേഴ്സിന്റെ മുട്ടായി ഇവിടെ ഇരുന്നില്ലേ? കാണിക്കില്ലേ? കുപ്പിയോടെ കാണിക്കില്ലേ? ഇതാരെടുത്തിട്ട് പോനെ? എന്താ മുട്ടായേ? ഒരു സാധനം കടയിൽ വെച്ചിരിക്കാൻ നിവർത്തിയില്ല. അല്ല, ഇത് ആരിത് മുട്ടായി എടുത്തോണ്ട് പോയി? കട തുറന്നിടാൻ നിവർത്തിയില്ലാത്ത അവസ്ഥയായി പോയി. മുട്ടായി കുപ്പിയോടെ എടുത്തോണ്ട് പോയാ ഇത്? ഏ, വേറെന്തെങ്കിലും വേണോ മക്കളെ മുട്ടായി?
വേറൊന്നും വേണ്ട.
ഒന്നാ ഇതങ്ങനെ വിട്ടാ പറ്റാതെ എപ്പോഴും മുട്ടായി കുപ്പിയോടെ മോഷണം പോണത്. ഇത് ഇത് സ്ഥിരം പരിപാടി. ഏ, ക്യാമറ എടുത്ത് വെക്കണമല്ലോ. ഒരു ക്യാമറ വാങ്ങിച്ചു വെക്കണം ഇവിടെ മുട്ട കടയില്. ഏ, കോഫി മുട്ടായാണോ?
ഓ,
എന്നാ കോഫി മുട്ടായും കാണാനില്ലേ? ഇത് രണ്ട് കുപ്പി മുട്ടായി പോയാ? ഇത് യാത് പടയെല്ലാം എടുത്തോണ്ട് പോയത്? ഇവിടെ ആരെങ്കിലും കണ്ടാ ഇത്?
നിർത്ത്.
ഇത് ആരിവിടെ ഇങ്ങനെ മുട്ടായി കുപ്പികളെല്ലാം എടുത്തോണ്ട് പോയത്? ഇനി ഇത്രയും നേരം കഥ തുറന്നിട്ടിരുന്നാ മതിയല്ല. ഏ, മുട്ടായി കുപ്പികളൊക്കെ എടുത്തോണ്ട് പോണത്. ഈ കട ഒന്ന് ഒരു ഭാഗം തുറന്നിടാൻ പാടില്ല, മോഷണ കള്ളന്മാരെ കരുതി. ഏ, എന്തരിത്?